ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ മക്കളെ? അപ്പോൾ ഇതാക്കണ നമ്മളെ റിതു കേട്ടോ, താഴെ മമ്മാക്ക് കഞ്ഞിവെള്ളം കൊണ്ടുപോയി കൊടുക്കാൻ പോയതാണ്. അപ്പം ഇതാരടാ തന്നു മമ്മ എന്നാ?
മമ്മ
ആ രണ്ട് കൊലയൊക്കെ കിട്ടിക്കണു ഓന് കേട്ടോ. ഞാനും ഓനവിടെ മുഴുവൻ തെരഞ്ഞു, കാണില്ല. അപ്പം മമ്മ മമ്മാക്ക് കഞ്ഞിവെള്ളം കൊണ്ടുപോയി കൊടുക്കാനും പോയതേനീന്ന്. മമ്മാക്ക് പശുവൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു പശുക്കുട്ടിയുള്ളൂ. നമ്മൾ ഇന്നാൾ കൊടുത്തില്ലേ ആ വലിയ പശുവിനെ കൊടുത്തു. ഇപ്പം ചെറിയ പശുക്കുട്ടിയുള്ളൂ കേട്ടോ. ഇത് ഇതെന്താടാ ഈ ചെറുത് മൂക്കാത്ത പറിച്ചുക്കണു? ഏ ചാടിയതാ? ഇതോ ചാടിയതാണോ? ചാടിയതാണോ? ഏ കൊയിഞ്ഞതോ? കൊയിഞ്ഞതോ? പൊടിഞ്ഞതോ? ഉമ്മമ്മ പറയണൊന്നും തിരിയില്ല കേട്ടോ. അപ്പൊ റിതു അജന്തി സ്കൂൾക്ക് പോകാത്തത് ചോദിച്ചു, എല്ലാവരും പറഞ്ഞു കൊടുത്താ.
മാസമായ റിട്ടയർഡ് ആകും. അപ്പൊ പരിപാടിയാണ് അവിടെ.
ആ അപ്പൊ പരിപാടിയാണ്, ആരും പോയിട്ടില്ല, താഴത്തതും പോയിട്ടില്ല, ആദ്യത്തെ മക്കളും. അപ്പോൾ ഓനും പോയിട്ടില്ല. ആ മുഖത്തെ ചുണങ്ങിന് ഡോക്ടറെ കാണിച്ചിട്ട് ഓയിൽമെൻറ്റ് തേക്കാതെ നടക്കുക. അത് മൂത്തമ്മ പറയണ എന്നോട്, ഓയിൽമെൻറ്റ് ഇതാക്കണ കൊണ്ടുപോയി തേച്ചാന്ന്. ഓയിൽമെൻറ്റ് ഡോക്ടറെ കാണിച്ചു കാണ്ട് അന്ന് തേച്ച് ഒരട്ടം തേച്ചു, പിന്നെ അവിടെ ഇട്ടു. ഇതാണ് ഓല അവസ്ഥ. നോ ഇന്നു ഇതാക്കണു ഇവിടെ കേട്ടോ. നോ ഇന്നുവിൻ്റെ മുടി വെട്ടണം കേട്ടോ. ഇന്നലെ പൊന്നൂൻ്റെയും മിന്നുവിൻ്റെയും മുടി വെട്ടിക്കണ് കേട്ടോ, കാണിച്ചു തരാട്ടോ മക്കളെ. അപ്പം ഇതാക്കണ കേട്ടോ മുത്തുമണികളെ. മുത്തുമണികളെവിടെ ചോദിച്ചോൽക്ക് മുത്തുമണികളെ മുടിയൊക്കെ മൊട്ടടിച്ചിട്ടോ. ഒന്നാണ് മെഷീൻ വെച്ചു മക്കളെ. പനിയൊക്കെ കുറഞ്ഞ് ഇന്നൊന്ന് വെള്ളമൊക്കെ ചൂടാക്കിയിട്ടൊന്ന് കുളിപ്പിച്ച് കൊടുത്തു കേട്ടോ രണ്ടാളി. ലിനുമോളെ കുളിപ്പിച്ചിട്ടില്ല കേട്ടോ, അവൾക്ക് രണ്ട് ദിവസം നല്ല പനിയല്ലായിരുന്നു. ഇനി നാളെ മറ്റന്നാളെയൊക്കെ നോക്കാം.
ഉമ്മാടെ സാധനം ഓട്ടം തീരുണ്ടമ്മ?
പനി കുറഞ്ഞിട്ടുണ്ടോ അവളതും.
ഓട്ടം തീരണുണ്ടോ? ഏ
എത്താറിതാ മോമേ എനിക്ക് പണി, കുറ്റിപ്പേരുണ്ടാക്കി കൊടുക്കുകയാണല്ലോ.
ഓൽക്ക് കളിച്ചാൻ കുറ്റിക്കാരാണല്ലോ.
ചുമയൊന്നും കുറഞ്ഞിട്ടില്ല ലിനുവിൻ്റെ കേട്ടോ. മിന്നൂസേ മിന്നൂസേ അൻ്റെ പൊന്നാ വേറെ കോലായിട്ടോ മുടി മൊട്ടടിച്ചപ്പോൾ. ഉമ്മാനോട് പറഞ്ഞപ്പോൾ ഉമ്മാറിയാ അത്ര ചൊറുക്ക് മതി കുട്ടികൾക്കായിട്ട്, എനിക്ക് അസുഖമല്ല ഞാൻ മതി അറിയും. ഇച്ചുപടെ എന്നാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ കേട്ടോ. ഒരു ഭാഗം ഇങ്ങനെ വീങ്ങിയിട്ടുണ്ട്, അപ്പോൾ വിട്ടിട്ടില്ല. അപ്പം എല്ലാവരും ഇന്നലെ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ ചോദിച്ചിരുന്നു, ഡോക്ടറെ കാണിച്ചിട്ടുണ്ട് മക്കളെ. നമ്മൾ ആദ്യ വീഡിയോ ശ്രദ്ധിക്കാത്തവരായിരിക്കും അത് വേണമെങ്കിൽ. അന്ന് നമ്മൾ രണ്ട് പ്രാവശ്യം കൊണ്ടുപോയി കാണിച്ചില്ലേ. അപ്പോൾ റൂട്ട് കനാലല്ലാതെ ചെയ്യാൻ വേറൊരു നിവർത്തി ഇല്ലായിരുന്നു. പിന്നെ വേദനയല്ല പല്ലല്ലേ, ഇപ്പോൾ പൊത്തടക്കാനും പറ്റൂല, നോക്ക പറ്റൂല എന്നാ പറഞ്ഞു, വേദനയല്ല പല്ല്. പിന്നെ പറിക്കുക പറിക്കാൻ പറ്റൂല, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പല്ല് വരാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് പറിച്ച് കഴിഞ്ഞാൽ ആ പറിച്ച പല്ലിൻ്റെ അവിടെ ഒരു കമ്പി ഇട്ട് വെക്കേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ ആ വരാൻ പോണ പല്ലില്ലേ കോട്ടുപല്ലിൻ്റെ അവിടെയാണ്, അത് ഇങ്ങോട്ട് തിങ്ങി വരുമെന്ന്.
അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുകൊണ്ട് നിൽക്കുകയാണ് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത്. ഈ വേദനയുള്ള പല്ലും പറഞ്ഞു വരാനുള്ള പല്ലാണ് പതിനഞ്ച് വയസ്സൊക്കെ ആകുമ്പോത്തിന്. എന്തായാലും ഒരുപാട് നേരം ഉണ്ട് എന്ന് പറഞ്ഞു ഡോക്ടർ. റൂട്ട് കനാൽ എന്തെങ്കിലും ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ അന്ന് നമ്മൾ ആ ബുദ്ധിമുട്ടുകൊണ്ടേ റൂട്ട് കനാൽ ചെയ്താൽ നിങ്ങൾക്ക് അറിയില്ല, രണ്ടായിരം റുപ്യക്ക് റൂട്ട് കനാൽ ചെയ്യണം. പിന്നെ ചെറിയ കുട്ടികളല്ലേ, എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ പൊട്ടും. അപ്പം എന്തായാലും കവറിങ്ങും ചെയ്യണം. പത്ത് മൂവായിരം നാലായിരം രൂപയൊക്കെ വേണ്ടി വരും. അപ്പം ആ ഒരു ബുദ്ധിമുട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. കുട്ടീനെ കാണിച്ചൊക്കെ ചെയ്തിക്കണ് ഡോക്ടറെ. പിന്നെ നമ്മൾ ഇന്നലെ വീഡിയോ അത് കുട്ടീനെ കരയിപ്പിക്കണ എടുക്കൽ ഇത്താ പറയുന്നുണ്ട്. ഞാൻ പൊതുവേ ഒരു വീഡിയോ എടുക്കുമായിരുന്നു, നിങ്ങൾ കണ്ടില്ലേ. അപ്പം ആ നേരത്താണ് ഓള് കയറി വന്നത് കേട്ടോ, മദ്രസ് ഇട്ടുകാണ്ട്. കുട്ടീനെ പിടി, കുട്ടിനെ പിടി, കുട്ടിനെ പിടി, കുറച്ചങ്ങനെ നീക്കി വെച്ചാ കുട്ടീനെ അറിയതോ.
അങ്ങനെ
കുറ്റിപ്പേര ഉണ്ടാക്കുക കേട്ടോ. ഓന് പെങ്ങന്മാരെ കളിപ്പിക്കുകയാണ്. പുറത്തേക്ക് ഇറങ്ങണ്ടാന്ന് ഞാൻ പറഞ്ഞേ. എന്താ വെച്ചാൽ വെയിലല്ലേ, നല്ല വെയിലൊക്കെ തട്ടിക്കാണ്ട് ഇനി ആ കോടൊക്കെ വീങ്ങിയാൽ പല്ല് വേദന എല്ലാവർക്കും അറിയാം മക്കളെ, ഞങ്ങളൊക്കെ പറയുന്നുണ്ട്. പല്ലുവേദന കുറേ ഞാനും സഹിച്ചതാണ്.
ഞാനും ഞാന് അവിടുന്ന് വാടാപ്പേരിന്ന് സഹിച്ചു ഓർമ്മ ഉണ്ടോ?
വല്ലാത്തൊരു വേദന തന്നെയാണ്.
വേറെ പൊളിച്ച്
ഓനെ പേര ചുറ്റും പോയേന്. അവസാനം ഞാൻ കൊണ്ടുപോയിക്കാണ്ടേ ഓൻ്റെ അന്ന് പറപ്പിച്ചു കേട്ടോ. അന്ന് ആ കോട്ടല്ലായിരുന്നു, വന്ന പല്ലായിരുന്നു. ഓൻ വീട് ചുറ്റും ഓടുമായിരുന്നു.
അത് കന്നിട്ടോ.
അന്ന് ഷൈമോളെ വയറ്റിലുണ്ട് എനിക്ക്. എന്നിട്ട് എനിക്ക് നാലര അഞ്ച് വയസ്സൊക്കെ ആയിക്കണ്.
ആ അത് ആടെ മുന്നത്തെ സിറ്റൗട്ടിൽ പോയാൽ കിടക്കും.
ആ
ഉമ്മാന്ന്.
ഉമ്മ അറിയല്ല, അന്നവിടെ കൊണ്ടുപോയിട്ടേ അഞ്ചാം മാസമൊക്കെ എനിക്ക് ഷൈമോളെ വയറ്റിൽ കേട്ടോ. വയറങ്ങനെ അറിയണമൊന്നുമില്ല, അന്ന് ഇത്രയും തടിയില്ലല്ലോ ഞാൻ. എന്നാലും വയററിയണില്ല, ഫർദിയല്ലിട്ട്. അതിൽ എൻ്റെ കയ്യും കാലും അന്ന് ഉപ്പപ്പുണ്ട്. എന്നിട്ട് പിടിച്ച് വെച്ച് കാണ്ട് ഇങ്ങനെ തരിപ്പിക്കാനും വേണ്ടി സോപ്പിടുക, ഈ സമ്മതിക്കണ തന്നെയല്ല. അതിൽ ഞാനും പിടിച്ചാ. അപ്പോൾ ഒരു സിസ്റ്റർ ചോദിച്ചു, നിങ്ങൾ ഗർഭിണിയാണ് അമ്മ ചോദിച്ചു. ആ ഞാൻ ഗർഭിണിയാണ്. ഏ നിങ്ങൾ മാറിക്ക്, ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് പിടിച്ചേക്കാൻ. ഓല് പിടിച്ച് വെച്ചുകാണ്ട് ഡോക്ടർ ടങ്ങറ്റ പറയും. പിന്നെ ഓനെ പല്ലുവേദന ഉണ്ടായിട്ടില്ല. പല്ലുവേദന വന്നാൽ വേഗം വന്നാൽ വേഗം പറിക്കുക.
ഉമ്മച്ചി ഇപ്പച്ചി ഗൾഫിൽ നിന്ന് ഒരു മരുന്ന് തന്നീനി.
അല്ല അത് മരുന്ന് കുടിച്ച് കാത്തച്ചാൽ മറ്റേ പല്ലിനൊക്കെ ഉണ്ടാവും. എൻ്റെ പല്ലൊക്കെ അങ്ങനെ തന്നെയാണ്.
ഇല്ല,
അല്ലെങ്കിൽ താഴത്തെ മൂത്തമ്മ പറഞ്ഞാൽ അത് ഇനി നമുക്കൊക്കെ സെറ്റ് പല്ലൊക്കെ.
അത് വരുത്താനല്ലോ.
ഏതായാലും കുറച്ചും കൂടി വെയിറ്റ് ചെയ്യാനല്ലേ ഉള്ളൂ. സെറ്റ് പല്ലൊക്കെ ഇനി മരുന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. മരുന്ന് കൊടുത്തിട്ട് കുറയണില്ല. അത് ഞാൻ പിന്നെ പാരസെറ്റാമോളിൻ്റെ ഒരു കഷ്ണം കൊടുക്കേ.
അവിടെ തലയെഴുതിട്ടോളെ.
അപ്പം ആ ബെഡ് വന്ന് താഴേക്ക് ഇറക്കിട്ടോ റിതു, അതിമന്ന് വീഴും കരുതിയിട്ടേ.
അതാ പൊട്ടിച്ചു.
മതി കുട്ടി കുറ്റിപ്പേര ഇങ്ങോട്ട് ഇറങ്ങിക്കാ.
ഓല് കളിച്ചോട്ടെ.
അപ്പം നമ്മളെ കാക്കൂൻ്റെ ചാനല് അധികം ആളുകൾക്കൊന്നും അറിയില്ലല്ലേ റിതുവോ? അത് അതിൻ്റെ ലിങ്കാണ് കേട്ടോ നമ്മളെ Rishamoidu ചാനലിൻ്റെ അടിയിൽ കൊടുത്തിക്കണ്. അതിൽ ഞാൻ അഭിനയിക്കുന്ന വീഡിയോസുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇഷ്ടമല്ലോല് ചെന്ന് കാണോണ്ടിട്ടോ. പിന്നെ എന്താ അതിൽ വേറെ ഇതിൽ വേറെ ഇന്ന് ഇടണമെന്ന് ചോദിക്കുന്നുണ്ട് അധികം ആളുകളും.
നോക്കിമ്മ, ഇതിച്ചവിടുന്ന് കിട്ടിയതാ.
അപ്പം എല്ലാവർക്കും ഒന്നും ഇഷ്ടമുണ്ടാവില്ല. റിത മുഹമ്മദ് ആക്കണം കേട്ടോ, നാല് വയസ്സായെന്നാണ്.
ആ ഷർട്ടൊക്കെ ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിക്കുക.
രസമുണ്ടത്.
രസമുണ്ടോ ചോദിക്കണം എല്ലാവരും.
ഇന്ന വെളുപ്പുണ്ടോന്നില്ല ഞാൻ കുറച്ച്.
അതാ സ്റ്റുഡിയോത്തെ കാക്ക പെയിന്റ് അടിച്ചതാ.
അതൊന്നല്ല, അന്നൊക്കെ ഞാൻ വെളുപ്പുണ്ട്.
ഇവിടെ ആരോ ഇവിടെ ഇച്ചുമ്മ വെളുപ്പുണ്ടായിനി, മിന്നു വെളുപ്പുണ്ടായിനി, ലിനും വെളുപ്പുണ്ടായിരുന്നു. ബാക്കിയൊക്കെ കണക്ക്.
പിന്നെ പിന്നെ
ഉമ്മ, കാക്കൂര് ഇവിടെ ഇങ്ങനെ ഉണ്ട് ഫോട്ടത്തിന്റെ അവിടെ അതങ്ങനെ.
അപ്പൊ എല്ലാരും ഇങ്ങനെ ചോദിച്ചിരുന്നു എന്താ രണ്ട് വേറെ വേറെ വീഡിയോ. അത് എല്ലാവർക്കും ഒന്നും ഇഷ്ടമുണ്ടാവില്ലല്ലോ. അപ്പൊ ഇഷ്ടമല്ലോല് കഥയും അങ്ങനത്തെ സ്കിറ്റൊക്കെ ഇഷ്ടമല്ലോല് ആ ചാനലിൽ പോയി കാണോണ്ടിട്ടോ. കൂടുതൽ ആളുകൾക്കൊന്നും അറിയില്ല. നമ്മളെ അടുത്ത സബ്സ്ക്രൈബേഴ്സ്, നമ്മളെ സ്ഥിരം വീഡിയോ വാച്ച് ചെയ്യണവർക്കൊക്കെ ആ ചാനലിലെ കാര്യം അറിയുള്ളൂ.
മിന്ന ന ന മിന്ന ന ന ന ന
അപ്പൊ എല്ലാവരും അത് പോയി കണ്ട് കാണോണ്ടിട്ടോ സ്കിറ്റ്. അപ്പൊ അതിന്റെ സാമ്പിൾ വേണമെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ ചെയ്യണ്ട കേട്ടോ, എങ്ങനെയാണ് അതിൽ ചെയ്യണതെന്നൊക്കെ.
അതൊന്നും വേണ്ട, ലിങ്ക്
സബ്സ്ക്രൈബ് ചെയ്യാത്തോല് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി അത് കേട്ടോ.
കമന്റ് ബോക്സിൽ കൊടുക്കാം, ലിങ്ക് കമന്റ് ബോക്സിൽ കൊടുക്കാം.
ഞാൻ തരാം.
ഇവിടെ മാണ്ടേ ഇതാ
ആ പൊട്ട് ഇങ്ങോട്ട് വാ.
ഇതാണ് മിന്നു. മിന്നു മിന്നു മൊട്ട മൊട്ട മിന്നു.
നോക്കി ഉമ്മ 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 നോക്കി ഇന്റെ ഫോട്ടോ കിട്ടാ കാട്ടു നോക്കി ഉമ്മ
അമ്മന്റെ പൊന്നത്ത്
ഉമ്മ
അത് പൊന്നു.
ഇത് കാക്കോടെ ഇങ്ങോട്ട് ഈ ഫോട്ടോ അത് തൊള്ളിലേക്ക് ഇടാനൊക്കെ എന്റെ പണ്ടത്തെ.
കാക്ക, അതിന്റെ മോള് കയറിയ പൊട്ടതോ കാക്ക.